നമസ്കാരം. ഗവിയിലേക്ക് സന്ദർശകർക്ക് വിലക്ക് ഏർപ്പെടുത്തി. തിങ്കളാഴ്ച മുതലാണ് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കാട്ടുതീയും വന്യമൃഗങ്ങളുടെ ആക്രമണവും സംസ്ഥാനത്ത് വ്യാപകമായ പശ്ചാത്തലത്തിലാണ് ഗവിയിലേക്കുള്ള പ്രവേശനവും ഇപ്പോൾ വനംവകുപ്പ് തടഞ്ഞിരിക്കുന്നത്. മാർച്ച് പതിനൊന്നാം തീയതി മുതലാണ്, തിങ്കളാഴ്ച മുതലാണ് ഗവിയിലേക്കുള്ള പ്രവേശനം വിലക്കിയിരിക്കുന്നത്. ഗവി കാണാനെത്തുന്ന സന്ദർശകർക്ക് ഉൾപ്പെടെയാണ് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കനത്ത വേനൽച്ചൂടും വന്യമൃഗങ്ങളുടെ ആക്രമണവും സംസ്ഥാനത്ത് വ്യാപകമായ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഗവിയിലും ഈ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. വ്യാപകമായ രീതിയിൽ കാട്ടുതീ പടരുന്നുണ്ട്, പുല്ലുകൾക്കൊക്കെ തീപിടിച്ച സാഹചര്യമുണ്ട്. കൂടാതെ തന്നെ വന്യമൃഗങ്ങൾ വെള്ളം തേടി നാട്ടിൻപുറത്തേക്ക് എത്തുന്നുണ്ട്, കൂടാതെ തന്നെ റോഡിലേക്കും എത്തുന്നുണ്ട്. ഇത് പലയിടത്തും മനുഷ്യനെ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായതുകൊണ്ടാണ് അവർ മുൻകരുതൽ എന്ന രീതിയിലാണ് ഇപ്പോൾ ഗവിയിലേക്കുള്ള സന്ദർശകർക്കും വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ട് വനം വകുപ്പ് ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. സംസ്ഥാന വനം വകുപ്പിന്റെ ഉത്തരവിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഗവിയിലും ഈ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ സ്ഥലങ്ങളിലുള്ള വനംവകുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഈ വിലക്ക് ഇപ്പോൾ നിലവിൽ തന്നെയുണ്ട്. ഗവിയിലും ഇപ്പോൾ ഈ വിലക്ക് ഈ വരുന്ന മാർച്ച് പതിനൊന്ന് മുതൽ ഏർപ്പെടുത്തുകയാണ്. അതുകൊണ്ട് സന്ദർശകരെ ആരെയും തന്നെ പതിനൊന്നാം തീയതി മുതൽ ഗവിയിലേക്ക് കടത്തിവിടില്ല. ഒരറിയിപ്പുണ്ടാകുന്നവരെയാണിത്. മറ്റു വാർത്തകൾ വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.